ഷെയർ മാർക്കറ്റിൽ എത്ര കുറഞ്ഞ സംഖ്യ വേണമെങ്കിലും നമുക്ക് നിക്ഷേപിക്കാം. 1 രൂപ മുതൽ വിലയുള്ള ഷെയറുകൾ ഷെയർ മാർക്കറ്റിൽ ലഭ്യമാണ്. വേണമെങ്കിൽ ഒരൊറ്റ ഷെയറായി നമുക്ക് വാങ്ങിക്കാം, അല്ലെങ്കിൽ കയ്യിലുള്ള പണത്തിൻ്റെ തോതനുസരിച്ച്. നമ്മൾ ഇൻഷുറൻസിലും മറ്റും നിക്ഷേപിക്കുമ്പോൾ 3 വർഷത്തിന് ശേഷം അല്ലെങ്കിൽ 5 വർഷത്തിന് ശേഷം എന്നിങ്ങനെ മാത്രമേ നമുക്ക് നമ്മുടെ ഫണ്ട് വിഡ്രോ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഷെയർ മാർക്കറ്റിലൂടെ വാങ്ങിയ ഷെയറുകൾ 2 ദിവസത്തിന് വേണമെങ്കിൽ നമുക്ക് വിൽക്കാം. ഓൺലൈൻ ആയി ഇടപാടുകൾ നടക്കുന്നത് കൊണ്ട് നമ്മുടെ അക്കൗണ്ടിൽ നാം വാങ്ങിയ ഷെയറുകൾ ക്രെഡിറ്റ് ചെയ്യപ്പെട്ടു എന്ന് ഉറപ്പുവരുത്താനാണ് ഈ 2 ദിവസം. അതുപോലെ share market വഴി നാം ഒരു ഷെയർ എടുത്താൽ യഥാർത്ഥത്തിൽ എന്താണ് നമ്മുടെ പണത്തിന് അഥവാ നമ്മുടെ ഷെയറിന് സംഭവിക്കുന്നത് എന്ന് നമുക്ക് ദിവസവും അറിയാം. ഇതാണ് ഇതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട സൗകര്യം. ഷെയർ ബ്രോക്കിംഗ് ഫേമുകളിൽ പോയി, ഷെയർ ബ്രോക്കിംഗ് സ്ഥാപനങ്ങളിൽ പോയാൽ ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് പോലെ ഈ ടെർമിനൽ വഴി നേരിട്ട് ഓരോ ഷെയറിൻ്റെയും വില നിലവാരം നമുക്ക് അറിയാൻ സാധിക്കും. അതല്ലെങ്കിൽ TV, പത്രമാധ്യമങ്ങളിലൂടെ എല്ലാ ദിവസവും ഓരോ ഷെയറിൻ്റെയും വില നിലവാരം അറിയാം. അതിനനുസരിച്ച് എപ്പോൾ വേണമെങ്കിലും നമ്മുടെ കയ്യിലുള്ള ഷെയറുകൾ വിൽക്കാം, പുതിയവ വാങ്ങാം.